അവിടെ അടച്ചോനെ. അല്ല,
സാറേ, ഇതിന് നമ്മളടുത്ത് പുതിയ പ്രൊഡക്റ്റുകളുണ്ട് എം ടൂൾസിൽ.
ഏതിനെ ഇങ്ങനെ ഫാസ്റ്റ് എന്നുള്ള പുതിയത്?
ഫാസ്റ്റ് ചാർജിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളടുത്ത്
അല്ല, ഞാനൊക്കെ ആദ്യം ഇങ്ങനത്തെ പവർ സപ്ലൈ ആയിരുന്നു ചെയ്തിരുന്നത്. അതാണ് ഇത് കാണിച്ചത്. എന്നാ എടുക്കുക, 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 എടുക്കുക.
ഇപ്പോൾ പുതിയ പ്രോഡക്റ്റ്സ് നമ്മളടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതാ നമ്മളടുത്ത് 3 പ്രോഡക്റ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
3 പ്രോഡക്റ്റ് ആയിട്ട് 40 വാട്ട്സിലുണ്ട്, 100 വാട്ട്സിലുണ്ട്, 110 വാട്ട്സിലുണ്ട്.
111 തുറക്കാം, അൺബോക്സ് ചെയ്യാം അല്ലേ?
ആ
അപ്പോൾ ഇങ്ങനത്തെ പഴയ പവർ സപ്ലൈ വെച്ച് മൊബൈൽ ഫോണിൽ ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴേ ഭയങ്കര ഡേഞ്ചറാണ്, അത് പൊട്ടിത്തെറിക്കും, അപകടമാണ്. അങ്ങനെയൊന്നും ഫാസ്റ്റ് ചാർജർ ആക്കണ്ട. അതിന് പറ്റിയ സാധനമാണ് ഈ പറയുന്ന സാധനം, power supply, multi power supply, universal power supply അല്ലേ?
അതെ, വയർലെസ്സും ഉണ്ടാവും.
wireless power supply ഉണ്ട്. അപ്പോൾ ഒരേ സമയത്ത് നമുക്ക് തന്നെ 1 2 3 4 ഫാസ്റ്റ് ചാർജിങ്, മൊത്തം 110 വാട്ട്സ്. എത്രയാടാ?
110
110 വാട്ട്സ്. അപ്പോൾ 40 what, 50 what, 45 watts ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം എവിടെ ഇതിൻ്റെ പവർ. ഓരോ ടെക്നീഷ്യനും വീട്ടിലും അതേപോലെ തന്നെ തൻ്റെ സർവീസ് സെൻറ്ററിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു പവർ സപ്ലൈ ആണ് ഇത്. അപ്പോൾ ഇതേതായാലും ചീറ്റിപ്പോയി, അവിടെ വെക്കട്ടെ. ഇല്ല, ഫോണ് കേടായിട്ടുണ്ടാവില്ല. ഇത് നമുക്ക് പവർ കൊടുക്കാം. ഓക്കെ, ഇതിന് സ്വിച്ച് ഇല്ല, സ്വിച്ചൊന്നുമില്ല, നേരെ അങ്ങോട്ട് ഓൺ ഓഫ് സ്വിച്ച് ഒന്നുമില്ല, ഡയറക്റ്റ്. ഇനി നമുക്കൊരു പവർ കേബിൾ ഉപയോഗിച്ച് ഒരേ സമയത്ത് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റും. ഒന്നിവിടെ കൊടുത്തു, ഇവിടെ 45 ആദ്യം കൊടുക്കണം. 45 ഞാൻ എൻ്റെ ഫോണിനെ കണക്ട് ചെയ്യാണ്. 45
ഐഫോണിൻ്റെ
ഇത് ഐ ആണ് അല്ലേ? ഓക്കെ, എന്റേത് ഐ അല്ല, ഇത് എന്റേത് 45. അയ്യോ അയ്യോ, ഓക്കെ, 9 വോൾട്ടിക്ക് എത്തി. ഏകദേശം 2 ആംബിയർ, 9 × 9 18 വാട്ട്സിൽ ഇപ്പോൾ കയറുന്നുള്ളൂ. അത് നമുക്ക് നോക്കാം, ചിലപ്പോൾ കയറും. ഇപ്പോൾ 18 വാട്ടിലത് കയറുന്നുണ്ട്. അതേപോലെ ഒന്നും കൂടി നോക്കാം. ഒരു ആപ്പിൾ ഫോൺ തരൂ, ആപ്പിൾ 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 തരൂ. ആപ്പിൾ കണക്ട് ചെയ്തു. ഓക്കെ, അതും ഏകദേശം അതിൽ തന്നെ കയറുന്നുണ്ട്. നമ്മൾ എടുത്തൊഴിവാക്കി.
ഓ ഓക്കെ. അപ്പോൾ ഓരോന്നും നമുക്ക് വേറെ വേറെ അറ്റ് എ ടൈമിൽ തന്നെ നമുക്ക് 4 ഫോണ് ഫാസ്റ്റ് ചാർജറിൽ ഇട്ട് വെക്കുക, ചെക്ക് ചെയ്യുക. അതിൻ്റെ വാട്ട്സ് കാണും, വോൾട്ട് കാണും, ആംബിയർ കാണും. അതോടൊപ്പം തന്നെ വയർലെസ് ആയിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പവർ, യൂണിവേഴ്സൽ പവർ യൂണിറ്റാണ്. ഒരുപാട് ചാർജറൊന്നും ഇനിയിപ്പോൾ വീട്ടിൽ വെക്കണ്ട. ഒരു വീട്ടിൽ തന്നെ ഉണ്ടാവും 4ഉം 5ഉം ഫോൺ. അവരെന്തിനാ 4ഉം 5ഉം ചാർജർ വാങ്ങിച്ചു വെക്കണ്ട? ഈ ഒറ്റ ചാർജർ വെച്ചാൽ എല്ലാവർക്കുമായി ഫാസ്റ്റ് ചാർജറായി. കേബിൾ മാത്രം മാറ്റിയാൽ മതി. ഈ ഫോണെല്ലാം കൂടി വെക്കുന്ന വീട്ടിലൊരു സ്റ്റാൻഡ് കൂടി ഉണ്ടാക്കിയാൽ വീട്ടുകാരുടെ എല്ലാ ഫോണും ഒരു പാത്രത്തിലിട്ട് ഒരു ചാർജറിൽ ഒരു ചാർജിങ് സ്റ്റേഷൻ വീട്ടിൽ പണിയാൻ പറ്റിയ ഒരു സാധനമാണിത്. ഇത് താല്പര്യമുള്ളവർ, ഞാനിപ്പോൾ ഡൽഹിയിലാണ്. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോയുടെ എം ടൂൾ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണിത്. ബി ട്രെൻഡ് എന്ന ബ്രാൻഡിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെയൊക്കെ കിട്ടും. നിങ്ങൾക്ക് കുരിയറായിട്ട് അയച്ചു തരും. ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂടുതൽ. എത്ര ഇതിൻ്റെ പ്രൈസ്? 2000 രൂപ.
ഇത് 2000 രൂപ.
ഇത് 2000 രൂപയാണ് 110 വാട്ട്സിന്. പിന്നെ കുറഞ്ഞതുണ്ട്. ഇത് എത്രയാണ്?
ഇത് 100 വാട്ട്സ് ഉണ്ട്.
100 വാട്ട്സിന് ഇതിന് എത്ര വില?
ഇത് 1500. 500.
1500. ഇത് 1500 രൂപ. ഇതും ബി ട്രെൻഡ് അല്ലേ? ബി ട്രെൻഡ്. ആ, ഇത് ചെറുത് ഉണ്ടോ? ബി ട്രെൻഡ്. ഇതിൽ പിന്നെ 4 പോർട്ട് അല്ലേ?
സി ടൈപ്പ് ഉണ്ടാവും.
4 പോർട്ട്. അതിൽ 1 2 3 4 5 6 പോർട്ട് ഇതിനുണ്ട്.
എല്ലാത്തിലും 6 പോട്ട് ഉണ്ടാവും.
6 പോർട്ട് ഇതിനുണ്ട്. ഇത് കുറച്ചുകൂടി കുറഞ്ഞത് 1500.
500.
ഇനി ഇത് വെറും 40 വാട്ട്.
ഇത് 40 വാട്ട്സ് ഉണ്ട്.
എന്ന് വെച്ചാൽ ഒരു ഫോണ് 2 ഫോണൊക്കെ അറ്റ് എ ടൈമിൽ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളതൊക്കെ ലോ പവറിൽ വർക്ക് ചെയ്യും. പക്ഷേ ഇതിനുണ്ടാവും ഒരേ സമയത്ത് ഒരുപാട് ഫോൺ വെക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ എല്ലാം കൂടി ഫാസ്റ്റ് ചാർജർ പറ്റില്ല. ചിലത് ഒന്നോ രണ്ടോ ഫാസ്റ്റ് ചാർജർ, ബാക്കിയൊക്കെ നോർമൽ ചാർജറായിട്ട് യൂസ് ചെയ്യാം. എല്ലാം ഫാസ്റ്റ് ചാർജർ വേണമെങ്കിൽ ഇതായിരിക്കും ബെസ്റ്റ്, ഉത്തമം. അതിന് പ്രൈസും കൂടുതലാണ്. അതല്ല, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഫാസ്റ്റ് ചാർജർ മതിയെങ്കിൽ ബാക്കി നോർമൽ ചാർജർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. അങ്ങനെ ഏത് വേണമെങ്കിലും. അപ്പോൾ ആ 2000 രൂപ, 1500, 900 രൂപ.
500, 900.
അപ്പോൾ 3 ഐറ്റം ഉണ്ട്. 900-ൻ്റെയും 1500-നും ഉണ്ട്, 2000 രൂപയുണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ കൊറിയറായിട്ട് കേരളത്തിലെ ഇന്ത്യയിൽ എവിടെയും എത്തിച്ചു തരും. ഇന്ന് ഞാൻ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോയുടെ എം ടൂൾ എന്ന ഷോറൂമിലാണ്. പ്രോഡക്റ്റിൻ്റെ ബ്രാൻഡ് നെയിമാണ് ബി ട്രെൻഡ്. ഈ ബി സ്റ്റാൻഡ് ഫോർ ബ്രിഡ്കോയുടെ പ്രൊഡക്റ്റാണ്, സർട്ടിഫൈഡ് പ്രോഡക്റ്റാണ്. ബ്രിഡ്കോയുടെ ഓരോ ഷോറൂമിലും സർവീസ് സെൻറ്ററിലും ഉപയോഗിക്കുന്ന ഉൽപ്പന്നമാണിത്. ഇനി കൂടുതൽ ഡീറ്റെയിൽ താഴെ നമ്പറിൽ വിളിച്ചോളി.